ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് കേട്ടോ ഉള്ളത്. എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയാണ്. കുറച്ച് അത്യാവശ്യം കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നപ്പോഴാണ് എൻ്റെ സിസ്റ്റർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തൃപ്പാദപുരം ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പലവട്ടം ഇതിന് മുന്നേ ആണെങ്കിലും ഞാൻ വിഷ്ണുവും കൂടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും സിസ്റ്ററിനെ കാണാനോ കുട്ടികളെ കാണാനായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അവൾ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ അമ്പലം പാസ് ചെയ്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ വരുന്ന ടൈമിൽ നല്ല ഭംഗിയാണ് കാണാൻ, രാത്രി ഒരുക്കിയിരിക്കുന്നത് കാണാനോ ഒരു വലിയ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മൾക്കും ഒന്ന് പോകണം, അല്ലെങ്കിൽ എന്താ പറയുക, അവിടെ എന്തായാലും വിസിറ്റ് ചെയ്യണം എന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതുവരെയും അത് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ വൈകിട്ട് ആയി, ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അവൾ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും കരുതി ശരി എന്തായാലും അവൾ പോവല്ലോ, അപ്പം ഞാനും കൂടെ പോകാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോവാണ്. വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ സിസ്റ്റർ താമസിക്കുന്ന അടുത്തുനിന്ന് ഈ അമ്പലത്തിലേക്ക്. വലിയ അമ്പലമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിട്ട് വിഷ്ണുവും ഉണ്ട് ശിവനും ഉണ്ട്. അങ്ങനെ എൻ്റെ സിസ്റ്റർ ഇങ്ങനെ എന്നെ ഇങ്ങനെ ഓരോയിടത്തേക്ക് കൊണ്ടുപോയിട്ട് ഇത് വിഷ്ണുവിൻ്റെ കാൽപാദമേറ്റ മണ്ണാണ്, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ കാലാണ് അകത്തിരിക്കുന്നത്, പ്രതിഷ്ഠയായിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ര വലിയൊരു വിശ്വാസി അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുന്നത് ഇഷ്ടമാണ്. കാരണം ഞാൻ പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ എൻ്റെ ഫാമിലിയായിട്ട് ശരിക്കും പറഞ്ഞാൽ ട്രാവൽ ചെയ്തിട്ടുള്ളത് ഇതേപോലുള്ള അമ്പലങ്ങളിലേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരോ സ്ഥലങ്ങൾ, ഇപ്പം ശിവൻ്റെ തന്നെ പല രൂപങ്ങൾ പല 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 ഫോംസിലുണ്ടല്ലോ. അപ്പം അത് ഓരോയിടത്തും പേര്, എനിക്ക് പേര് അത്രയ്ക്ക് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ ഓരോ നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനൊക്കും. അപ്പോൾ സിസ്റ്റർ ഒരു റിയൽ ഭക്തയാണ് കേട്ടോ. അപ്പോൾ അവൾ എപ്പോഴും വരാറുണ്ട്. അതേണക്ക് ഈ വ്രതമൊക്കെ നോട്ട് അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ഓരോന്ന് എനിക്കിങ്ങനെ പറഞ്ഞു തരികയാണ്. പിന്നെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയ ടൈമിൽ എൻ്റെ കയ്യിൽ കുറച്ച് ചില്ലറ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്ന ഓരോ സ്ഥലങ്ങളിലായിട്ട് നീ ഇതിടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോരോ ഈ കാണിക്ക വഞ്ചിയൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ അവൾ ഇടുന്ന കണ്ടിട്ട് ഞാനും ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം അമ്പലം വന്നിട്ട് രണ്ട് ഇതായിട്ടാണ് കേട്ടോ, രണ്ട് എന്താ പോർഷനായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് പോർഷൻ വന്നിട്ട് അതായത് നമ്മൾ എൻട്രൻസ് കയറി വന്നത് തൊട്ട് അങ്ങോട്ട് ഫുള്ള് ശിവനാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് നമ്മൾ നടന്നു പോയുമ്പോഴാണ് വിഷ്ണുവിൻ്റെ ഫുൾ അവതാരങ്ങളും കാര്യങ്ങളൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്ത് ഭിത്തിയിൽ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഗോകുലമുണ്ട്. ഗോകുലം എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ പശുക്കളും അതേ കണക്ക് കാളയൊക്കെ കൂടിയിട്ട് എന്തോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇതാണ് അമ്പലക്കുളം. നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇപ്പം നല്ല തെന്നലായിരിക്കും, വീണ് പോയാൽ പോലും അറിയില്ല, കാരണം അങ്ങോട്ടേക്ക് അധികം ആരും പോവില്ല എന്ന് പറഞ്ഞു. ഇത് ഇത്ര വലുതാണ് കേട്ടോ ഇവിടുത്തെ അമ്പലക്കുളം വന്നിട്ട്. എന്തായാലും കൊള്ളാം, അവർ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് വെച്ചിട്ട്. അതേ കണക്ക് രുദ്രാക്ഷത്തിൻ്റെ മരമാണ്. അപ്പം എൻ്റെ സിസ്റ്റർ ഇങ്ങനെ ബാക്ക് സ്റ്റോറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എൻ്റെ അടുത്ത്. അതെ, അതാണ് രുദ്രാക്ഷത്തിൻ്റെ ഇതാണ്, അങ്ങനെ എല്ലായിടത്തും ഒന്നും ഈ മരം വളരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോയി ഇരിക്കാനായിട്ട്. അപ്പം ഞാൻ മുന്നാണെങ്കിൽ ഇത് കാണുമ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹം, ഈ കുളത്തിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വരാൻ പറ്റി, അതിനുള്ള ഭാഗ്യമുണ്ടായി. പക്ഷേ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദേ ഇതാണ് കേട്ടോ, ഇവിടെ നിന്നാണ് അങ്ങോട്ടേക്കാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ അമ്പലം വന്നിട്ട്. ഇപ്പം ഫുൾ വിഷ്ണുവിൻ്റെ എല്ലാ അവതാരങ്ങളും കൊത്തുപണി ചെയ്ത് ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. മേളിൽ കണ്ടോ ഓരോ ഓരോ നാമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, താഴെ ഓരോ നാമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. മുന്നേ ഞാൻ പറഞ്ഞ ഗോകുലം താണ്ടെ, ഞാനത് അപ് ക്ലോസ് കാണിച്ചു തരാം കേട്ടോ. പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിഷ്ണുവിൻ്റെ അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. ഓരോ ഓരോ വിഷ്ണുവിൻ്റെ അവതാരങ്ങളും അതിൽ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറി. അപ്പോൾ ഇവിടെ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയൊരു കാര്യമാണ്, മഞ്ചാടിക്കുരു ഒരു ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പാത്രത്തിൽ. അപ്പം എൻ്റെ സിസ്റ്റർ പറഞ്ഞു ഒരു ചില്ലറ അതിൽ വെച്ചിട്ട് ആ ചില്ലറ കാണാത്ത രീതിയിൽ 3 വട്ടം മഞ്ചാടി അതിൻ്റെ മേളിൽ കൂടെ ഇതാക്കിയിട്ട് നമ്മുടെ മനസ്സിലൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് പലരുടെയും വിശ്വാസം. അറിയില്ല, എന്നെ കൊണ്ടും അത് ചെയ്യിപ്പിച്ചു അവള്. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് മഞ്ചാടിയുള്ള അമ്പലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. മഞ്ചാടി വീട്ടിലേക്ക്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മളത് മേടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതിനുശേഷം നമ്മൾ ഗോമാതാവിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെറിയ പശുക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ ഒന്നും പോയി കണ്ടൊന്നുമില്ല. കണ്ടപ്പോഴത്തേക്ക് തന്നെ അവർക്ക് വേണ്ടിയിട്ട് പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര കാം ആൻഡ് സെറീൻ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ടാട്ടോ എനിക്ക് തോന്നിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ലൈക്ക് അവർ ആ മ്യൂസിക് ബോക്സ് വെച്ചിട്ട് അത് പ്ലേ ചെയ്യുന്നു. പശുക്കൾ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു ഈ ഗോകുലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പുല്ല് വേണമെങ്കിൽ രാവിലെ ഡേ ടൈമിലാണെങ്കിൽ നമ്മൾക്കും അത് കൊടുക്കാനൊക്കെ പറ്റും. അങ്ങനെയൊക്കെ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അവരെ അടച്ചിട്ടേക്കാണ്. എന്തായാലും അടിപൊളി ഒരു അമ്പല വിസിറ്റായിരുന്നു കേട്ടോ, ഒരു ടെമ്പിൾ വിസിറ്റായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഇപ്പം എനിക്ക് തോന്നുന്നു മൃഗങ്ങളെ ഇങ്ങനെ അമ്പലത്തിൽ വെക്കുക, ആട്ടൂട്ടി അതിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇതേപോലെ അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാതെയാണെങ്കിൽ ഇതേപോലെ പാട്ട് പ്ലേ ചെയ്യുക, അതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഒരു മണിമണ്ഡപം ഉണ്ട് കേട്ടോ. അതായത് അതിൻ്റെ ഫ്രണ്ടിൽ ഈ ഭസ്മവും ചന്ദനവും ഒക്കെ ചാലിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അതെടുത്തിടാം. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കണ്ണാടി ഉണ്ട്, നമുക്ക് നോക്കിയിടാം. ഓൾമോസ്റ്റ് ഒരു വർഷം എൻ്റെ സിസ്റ്റർ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഞാനിപ്പം വന്നപ്പോഴാണ് അവൾ ഞാനിത് കാണിച്ചു കൊടുത്തത്, ഈ കണ്ണാടിയുടെ കാര്യം അവൾ അറിയുന്നതും. എല്ലായിടത്തും കുറേ കാണിക്കവഞ്ചി ഉണ്ട് കേട്ടോ. അപ്പം എല്ലായിടത്തും എൻ്റെ അടുത്ത് ഇങ്ങനെ പൈസ ഇടാനൊന്നും പറഞ്ഞില്ല. ചിലയിടത്ത് അവൾ ഇടുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാനും കൊണ്ടിട്ടു.
എന്നിട്ട് ഒന്നുകൂടി അമ്പലം ഫുള്ള് ചുറ്റണം എന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ അവളുടെ കൂടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ്, അതായത് നമ്മൾ വന്ന ആ സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്കാണ് അവിടെ അയ്യപ്പന്മാരുടെ തിരുമുടിക്കെട്ട് കെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂജാരി അവിടെ അത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മൾ കണ്ട് നിന്നിട്ട് ശരി അങ്ങനെയാണെങ്കിൽ തിരിച്ച് പോകാം എന്ന് കരുതി നമ്മളിതേ ഫ്ലാറ്റിലേക്ക് പോവുക. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്നവർക്ക് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു ഷോപ്പിലേക്ക് കയറിട്ടോ. കാരണം വീട്ടിലേക്ക് വേണ്ടി ഒന്ന് രണ്ട് ഐറ്റംസ്, ചെറിയ ഐറ്റംസ് മേടിക്കണം, പഴം അങ്ങനത്തെ എന്തൊക്കെയോ. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു. എൻ്റെ സാധനമൊക്കെ മേടിച്ച് തിരിച്ചിങ്ങനെ തിരിച്ച് പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ എന്തോ ഒരു സാധനം എന്തോ തടഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ കാണാം ഞാൻ കൊണ്ടുപോയ ചില്ലറ ഉണ്ടല്ലോ ബാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെൻ്റെ സിസ്റ്ററിനെ കാണിച്ചെടി ഇതാണ്ട് ബാക്കി ചില്ലറ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ എന്നെ നോക്കിയിട്ട് നിന്നെ കൊണ്ട് തോറ്റു എന്നൊരു എക്സ്പ്രഷൻ ഇട്ടിട്ട് എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. കുറേ ആയി ഞാൻ ഇങ്ങനെ നടന്നിട്ട്, അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വിയർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഇഷ്ടമായി ഈ അമ്പലത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തൃപ്പാദപുരം അമ്പലമാണ് കേട്ടോ. തൃപ്പാദപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്പലം. കുളത്തൂർ ശ്രീകാര്യമൊക്കെ അടുത്താണ്. അപ്പോൾ നിങ്ങൾ അവിടേക്കുള്ളവരാണെങ്കിൽ ഡെഫിനറ്റായിട്ടും വിസിറ്റ് ചെയ്യട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.